ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് കോഴിക്കോട് ബീച്ചിൽ പോകണ്ടോ. ഞങ്ങളെ കൂടെ താത്തയുണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ.
ഹായ്.
മിന്നു ഉണ്ട്, റിനു, അതുപോലെ ഉമ്മ ഉണ്ടോ, എല്ലാവരും ഉണ്ട്. അതുപോലെ ഇപ്പച്ചി ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ചുമ്മാ കോഴിക്കോട് ബീച്ചിൽ പോവാണ്. എന്തായാലും നേരെ നേരെ വൈകിക്കണ. ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാണ്. കോഴിക്കോട് ബീച്ച് എത്തൊന്നും പറയാൻ പറ്റൂല.
കണ്ടില്ല.
ഫാനുണ്ട് ഞങ്ങളെ കൂടെ. പറയാൻ പറ്റില്ല, ഞങ്ങള് ബീച്ച് എത്തൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരും പ്ലാനിങ് ഒക്കെ ചെയ്തിരുന്നു, എവിടെ എത്തൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ബീച്ചിലേക്ക് എത്തിയ ബീച്ചിലേക്ക് എത്തി, അത്രേ ഉള്ളൂ. എന്താ വെച്ചാൽ ഞങ്ങൾ നേരം വൈകി ചുമ്മാ ഇറങ്ങിയതാണ് എല്ലാവരും വീട്ടിൽ നിന്ന്. എല്ലാവർക്കും ഒരു ആഗ്രഹം പെരുന്നാളല്ല, അപ്പൊ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി കറങ്ങിക്ക് വരാൻ എല്ലാവർക്കും ആഗ്രഹം. ഇത് ഞങ്ങളുള്ളത് മമ്പാട് എടവണ്ണല്ലേ, എടവണ്ണ പാലത്തിനവിടെ ഉള്ളത് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ പോവാണ് കേട്ടോ. ഓണാക്കി ഓഫാക്കി.
എങ്ങോട്ടാണ്?
ഹോട്ടലിൽ കാറുണ്ട് ഇവിടെ. നാടൻ ചോറൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ നോട്ടെ, ഇവിടെ ഉണ്ടോ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആൾക്കാരൊക്കെ കഴിക്കണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ പോയി നോക്കട്ടെ. വണ്ടി സൈഡാക്കാൻ സ്ഥലം സൈഡാക്കട്ടെ, നോക്കട്ടെ. നല്ല ഭക്ഷണം വണ്ടി സൈഡാക്കി പോയി നോക്കട്ടെ ഭക്ഷണം.
ഈ സൈഡ് ഇങ്ങനെ എടുക്കല നല്ലത്.
പറഞ്ഞാണ് കേട്ടാ മതി.
ഇതെന്താ ബസ്സിൽ പിടിച്ചിരിക്കുന്നല്ലേ? ഇവിടെ കുജുണ്ട് ഇപ്പം മുന്നിക്ക് ആ കുജിന്
Continue on South Beach Road for 2 kilometers.
നേരെ എടി, ആ സണ്ണ്
കണ്ടില്ല, കണ്ടില്ല.
എന്റെ ഫോൺ എന്താന്ന് വിചാരിച്ച നീ?
ഇതെല്ലാം ആളുണ്ട്.
എന്നിട്ട് അടിപൊളിയായിട്ട് കിട്ടിയാണ്.
ഉന്റെ മോനെ.
ആ തട്ടി നിൽക്കുമ്പോൾ കിട്ടണം.
അന്നേരം ഇവിടെ എവിടെയോ വണ്ടി എടുത്താണ്ട് നടന്നാണ്ട് ഇങ്ങനെ ഊടുവജികളും കയറി, സാധാ ബീച്ച് പോവാതെ ഇങ്ങനെ കയറിയിട്ട് ബീച്ചിൽ പോയി.
സാധാ ബീച്ചിക്ക് പോകാതെ ഇങ്ങനെ കയറിയിട്ട് ബീച്ചിൽ പോയി.
എടാ, അങ്ങനെയല്ല.
ലെവലായോ?
In 200 meters, turn right onto South Beach Road.
അത് നമുക്ക് അവിടെ വെച്ചാ മൂത്രം വെച്ചാണെങ്കിൽ പോകണം.
ഇരുന്ന് വലിയ
ഭക്ഷണം ഇറങ്ങാം.
ഗൈസ്, ഇപ്പൊ നമ്മൾ ബീച്ചിലെത്തി ഗൈസ്.
എത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
എത്തി ഗൈസ്.
നമ്മൾ ബീച്ചിലേക്ക് എത്തി, ബീച്ചിലോട്ടേക്ക് എത്തി.
ഇവിടെ ഒന്നും ബ്ലോക്കോ ഞാൻ അറിഞ്ഞാ.
അതാണ് കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുക.
ഞാൻ കണ്ടു ബീച്ച്.
ആ കാണുന്നത് ബീച്ചാണ്, ഇനി കാണുന്നത് ബീച്ചാണ്.
വെച്ചിട്ടുണ്ടോ?
ആ കാണുന്നത് ബീച്ചാണ്.
നല്ല ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ബ്ലേഡ്സ്. ഇവിടെ ഒരു ബൊട്ടീക്ക് ഉണ്ടോ റിനോ? May Gujarati.
Take the next right onto South Beach Road.
Petrol.
ആ കാണുന്ന കടല്.
അതാണ് കടല്, അങ്ങ് കാണുന്നതാണ് കടൽ.
പെട്രോൾ.
ആന്റി ഇപ്പൊ തന്നെ വീഡിയോ എടുക്കുന്നത്.
അത് കിട്ടൂല കുഞ്ഞെ, അത് വണ്ടി ഉള്ളതാണ്, കിട്ടൂല.
പൊന്നാനി
ഇവിടെ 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 ഇവിടെ
കാര്യല്ല.
കോഴിക്കോട്.
എന്താണ് നോക്കുന്നത്?
അതാ ബെൽറ്റിന്റെ
ഇവിടെ ഹോട്ടലിൽ കാണണ്ട, ഞങ്ങള് പോയി നോക്കട്ടോ.
കാക്കൊന്നും എടുക്കുവോ?
നമുക്ക്
ചൂടല്ലേ നിങ്ങൾ പറയണേ? ഫ്രണ്ട് അങ്ങനെ അങ്ങനത്തെ സ്ഥലം.
തോണി.
കഴിഞ്ഞു.
എന്തലപ്പ പെരത്തുണി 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 വാഴ വാഴ
വാട്ടർ പോയി.
അപ്പൊ നിങ്ങള് ഓ വീഡിയോ ആണ്.
കട്ടളയും കട്ടളയും ഓണാണ് പൊട്ടത്തിയത്.
കണ്ടോ, ഇവിടൊക്കെ നിർത്തിയിട്ട് പോകാം. അതൊക്കെ കടലല്ലേ, ഇവിടൊക്കെ നിർത്താം.
കിട്ടില്ല, വേവിച്ച് തിന്നിക്കോണം.
വന്നാൽ കട ബീച്ചായി.
എന്നാ ഇന്ന വേണം.
സൺസെറ്റ് ആണ് ഗായ്സ്.
നമ്മൾ കറക്റ്റ് ടൈമാണ്. സണ്ണ് കുറച്ചെത്തിയിട്ടുള്ളൂ. ഇനി താഴത്തേക്ക് പോവോളം സമയമുണ്ട്.
ഹലോ,
ഹായ് ഗായ്സ്, ഞങ്ങൾ അങ്ങനെ കോഴിക്കോട് ബീച്ചിലെത്തി കേട്ടോ.
ഞങ്ങളങ്ങനെ കോഴിക്കോട് ബീച്ചിലെത്തിട്ടോ.
എല്ലാരും ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്.
മോനെ.
എല്ലാരും ഉണ്ട്.
ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. കുട്ടികള്, താത്ത, എല്ലാം എല്ലാരും ഉണ്ട്.
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലാട്ടല്ലോ. ഇപ്പൊ എല്ലാരും വന്നിട്ട് കണ്ടോ, കാണിച്ചു.
ഇപ്പൊ വെയിലൊക്കെ പോയതുകൊണ്ട് നല്ല നല്ല രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ സൺസെറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ച് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ എത്തി. നല്ല തിരക്കാട്ടോ പെരുന്നാളായിട്ട്. അങ്ങനെ മിന്നു എല്ലാവരും ഉണ്ട് ഇതാ.
വേണ്ട, അവിടെ മീനാനുണ്ടാവും.
ഇതന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹനു, ഫിദു എല്ലാവരും കണ്ടോ, പെങ്ങളെ കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും വള്ളത്തെ കളിച്ചോണ്ട് കേട്ടോ. ഋഷുട്ടിന് ആദ്യമായിട്ടാ കടലിൽ കാണുന്ന. ഋഷുട്ടും കണ്ടോ? ഋഷു ഋഷു ഋഷുട്ടിന് ആദ്യമായിട്ടാണ് കാണുന്നത് കടലും കാര്യങ്ങളൊക്കെ. ഋഷു ആദ്യമായിട്ട് കാണുന്നത്. ഋഷു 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 എന്നെ വിളിച്ചില്ല. ഋഷു ഋഷുവിന് ആദ്യമായിട്ടാണ് വെള്ളവും കടലൊക്കെ കാര്യം കണ്ട് ഒരുപാട് സന്തോഷമായിട്ടോ കാണാനൊക്കെ. ഇതുണ്ടോ, ഒരുപാട് ആളുകളുണ്ട്.
ഇങ്ങോട്ട് വരെ കേറിക്കോ.
ഇന്ന് കോഴിക്കോട് ഇതായതുകൊണ്ട് പെരുന്നാളും കാര്യങ്ങളൊക്കെ അല്ലേ കണ്ടോ.
മോളത്തേക്കോ മോളത്തേക്കോ
ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട്.
ഞങ്ങള് മെയിനായിട്ട് അങ്ങോട്ടാ പോയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ബ്ലോക്കും കാര്യങ്ങളായിട്ട് വണ്ടി ഇങ്ങോട്ട് നിർത്തിയേക്കാണ്. എന്താ വെച്ചാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ ബ്ലോക്കാണ്, അങ്ങോട്ട് വണ്ടി പോകാൻ പറ്റൂല. അങ്ങനെ ഞങ്ങളിപ്പോ അവിടെ അല്ല കേട്ടോ.
ഫ്രണ്ടിലുണ്ട്, ക്യൂ ആണെന്നുള്ളൂ. സൂം ചെയ്തിട്ട് അങ്ങനെ വരട്ടെ. ലോങ് വീഡിയോ അല്ലേ വേണ്ടി, ഷോർട്സാ?
80, 100, 100, 110.
ഒരു പൈനാപ്പിൾ.